കുമ്പഡാജെ അജിലയിലെ വീട്ടമ്മ പുഷ്പലത വി ഷെട്ടിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പരമേശ്വരയെ പോലീസ് തെളിവെടുപ്പിന് ഹാജരാക്കി. രണ്ട് ദിവസത്തേക്കാണ് ഇയാളെ കോടതി അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടു നൽകിയിട്ടുള്ളത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
കോടതി ഉത്തരവിനെ തുടർന്നാണ് പ്രതിയായ കെ പരമേശ്വര എന്ന രമേശ് നായിക്കിനെ പോലീസ് കൊല നടന്ന ആജിലയിലെ പുഷ്പലതയുടെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. എങ്ങനെയാണ് കൊലപാതകം നടത്തിയതെന്ന് പ്രതി യാതൊരുവിധ കൂസലുമില്ലാതെ വിശദീകരിച്ചതായി അന്വേഷണ സംഘം അറിയിച്ചു. കൈകൊണ്ട് കഴുത്ത് ഞെരിച്ച സമയത്ത് പുഷ്പലത പ്രതിയുടെ കയ്യിൽ കടിച്ചതടക്കമുള്ള വിവരങ്ങളും പ്രതി പറഞ്ഞതായും പോലീസ് വ്യക്തമാക്കി. സംഭവ ദിവസം പ്രതി പോയ വഴികളും ചെന്ന സ്ഥലങ്ങളും ഉൾപ്പെടെ എല്ലായിടത്തും എത്തിച്ചായിരിക്കും തെളിവെടുപ്പ് പൂർത്തിയാക്കുകയെന്ന് കേസ് അന്വേഷിക്കുന്ന ബദിയടുക്ക ഇൻസ്പെക്ടർ എ സന്തോഷ് കുമാർ പറഞ്ഞു. കൊലപാതകത്തിന് ശേഷം കവർന്ന സ്വർണമാല നേരത്തെ തന്നെ പ്രതിയുടെ സഹായത്തോടെ കണ്ടെത്തിയിരുന്നു. ഏകദേശം മൂന്ന് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന മൂന്നര പവൻ തൂക്കമുള്ള കരിമണിമാലയാണ് പ്രതിയുടെ വീട്ടുപരിസരത്ത് ഒളിപ്പിച്ച നിലയിൽ പോലീസ് കണ്ടെത്തിയത്. കുമ്പഡാജെ അജിലയിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന പുഷ്പലത ഷെട്ടി എന്ന എഴുപതുകാരിയെ ഇക്കഴിഞ്ഞ ജനുവരി പതിനാലിന് രാത്രി ഒൻപത് നാൽപ്പതോടെയാണ് വീട്ടിൽ മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് മരണം കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചത്. പോസ്റ്റ്മോർട്ടം നടത്തിയ ഫോറൻസിക് സർജന്റെ റിപ്പോർട്ടും സാക്ഷിമൊഴികളും അടിസ്ഥാനമാക്കി തെളിവുകൾ കൂട്ടിയിണക്കി വരികയാണെന്നും അന്വേഷണ സംഘം അറിയിച്ചു. News bureau, Uppala.